സിനിമകളുടെ തെരഞ്ഞെടുപ്പിലെ കൃത്യതയും അതതു ഭാഷകളിൽ മികച്ചവർക്കൊപ്പം പ്രവർത്തിക്കാനുള്ള ഭാഗ്യവുമാണ് ദുൽഖർ സൽമാനെ ഇന്ന് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടനാക്കി മാറ്റിയിരിക്കുന്നത്. നിലവിൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം കൽക്കിയിൽ അതിഥി താരമായാണ് എത്തിയതെങ്കിലും വലിയ കയ്യടിയാണ് തിയേറ്ററുകളിൽ ദുൽഖറിന്റെ രംഗങ്ങൾക്ക്. ക്യാപ്റ്റൻ എന്ന കഥാപാത്രത്തെയാണ് കൽക്കിയിൽ ദുൽഖർ സൽമാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. കൽക്കിക്ക് പിന്നാലെ എത്തുന്ന ദുൽഖർ ചിത്രവും തെലുങ്കിൽ നിന്നാണ്. തെലുങ്കിലെ പ്രശസ്ത സംവിധായകൻ വെങ്ക് അട്ലൂരി ഒരുക്കിയിരിക്കുന്ന ലക്കി ഭാസ്കർ എന്ന ചിത്രമാണ് അത്. ഇപ്പോഴിതാ ഈ ചിത്രത്തിന്റെ റിലീസ് തീയതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറക്കാർ. സെപ്റ്റംബർ 7-ാം തീയതിയാണ് ഈ ചിത്രം ആഗോള റിലീസ് ആയി എത്തുന്നത്. വിനായക ചതുർത്ഥി ദിനമാണ് ഇത്. അതേസമയം മലയാളികളെ സംബന്ധിച്ച് ഈ റിലീസ് തീയതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനമാണ് ഇത്. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ ദുൽഖർ ചിത്രത്തിന്റെ റിലീസ് എന്ന രീതിയിലാണ് മലയാളി ആരാധകർ ഈ വാർത്തയെ സ്വീകരിച്ചിരിക്കുന്നത്. സൂര്യദേവര നാഗവംശി, സായി സൗജന്യ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സിതാര എന്റർടൈൻമെന്റ്സും ഫോർച്യൂൺ ഫോർ സിനിമാസും ചേർന്നാണ് ഈ സിനിമയുടെ നിർമ്മാണം. 1980, 1990 കാലഘട്ടത്തിലെ ബോംബെ നഗരത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ഈ പീരീഡ് ഡ്രാമയിൽ ഒരു ബാങ്ക് കാഷ്യർ കഥാപാത്രമായാണ് ദുൽഖർ സൽമാൻ അഭിനയിച്ചിരിക്കുന്നത്. മീനാക്ഷി ചൗധരി നായികാ വേഷം ചെയ്യുന്ന ഈ ചിത്രത്തിന് സംഗീതമൊരുക്കിയിരിക്കുന്നത് ദേശീയ അവാർഡ് ജേതാവായ ജി.വി. പ്രകാശ് കുമാറും ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് നിമിഷ് രവിയുമാണ്. ഹൈദരാബാദിൽ ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ ബംഗ്ലാൻ ആണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ പഴയകാല ബോംബെ നഗരത്തിന്റെ വമ്പൻ സെറ്റുകളിലാണ് ലക്കി ഭാസ്കർ ചിത്രീകരിച്ചിരിക്കുന്നത്. അദ്ദേഹവും ടീമും ഒരുക്കിയ വമ്പൻ ബാങ്ക് സെറ്റുകളും ഈ ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറും. ഇതിനോടകം റിലീസ് ചെയ്ത ഇതിലെ ഒരു ഗാനവും ടീസറും സമൂഹമാധ്യമങ്ങളിൽ വലിയ ശ്രദ്ധ നേടിയിട്ടുണ്ട്. തെലുങ്ക്, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിലായി പ്രദർശനത്തിനെത്തുന്ന ഈ ചിത്രം ശ്രീകര സ്റ്റുഡിയോസാണ് അവതരിപ്പിക്കുന്നത്.